മണലിപ്പുഴയിൽ മീനുകൾ ചത്തുപൊങ്ങി. പുഴയിലെ വെള്ളത്തിലും നിറവ്യത്യാസമുള്ളതായും പരാതി. സംഭവത്തിന്റെ കാരണം കണ്ടെത്തണമെന്നും മണലിപ്പുഴയിലെ ജലം പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും ആവശ്യമുയരുന്നു. എരവക്കാട് ഓടഞ്ചിറ ഷട്ടർ തുറന്നതിനു ശേഷമാണ് വെള്ളത്തിൽ നിറവ്യത്യാസം കണ്ടു തുടങ്ങിയതെന്നും മീനുകൾ ചത്തുപൊങ്ങുന്ന സ്ഥിതി ഉണ്ടായതെന്നും നാട്ടുകാർ പറയുന്നു. മണലി പാലത്തിന് സമീപം വരെ മണലിപ്പുഴയിൽ സമാന അവസ്ഥയാണുള്ളത്. കുടിവെള്ള പദ്ധതിക്ക് അടക്കം ഉപയോഗിക്കുന്ന വെള്ളമാണിത്. ഷട്ടർ തുറക്കുമ്പോൾ നഞ്ചു കലക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ജലം മലിനമായതിന്റെ കാരണം പരിശോധന നടത്തി കണ്ടെത്തണമെന്നാണ് ആവശ്യമുയരുന്നത്. സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന് ജലസേചന അധികൃതരോട് നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാലിന്യ കൂമ്പാരം കൊണ്ട് നികത്തിയെടുക്കുന്ന കുഴികളും കാലങ്ങളായി ലവണാംശം അടിഞ്ഞ് തരിശായി കിടക്കുന്ന കളിമണ്ണെടുത്ത അഗാധ ഗർത്തങ്ങളും മഴയിൽ നിറഞ്ഞ് പുഴയിലേക്ക് ഒഴുകിയതാണോ, പുഴയിൽ വിഷമയമായ എന്തെങ്കിലും കലർന്നതാണോ എന്നും വ്യക്തത ഉണ്ടാക്കണമെന്ന് മണലിപ്പുഴ സംരക്ഷണ സമിതിയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും ആവശ്യപ്പെട്ടു.